അട്ടപ്പാടിയിൽ ആദിവാസി യുവതിയെ അടിച്ചുകൊന്ന കേസിൽ ഭർത്താവ് കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷ വ്യാഴാഴ്ച വിധിക്കും. ഷോളയൂർ തേക്കുമുക്കിയൂരിലെ വള്ളി കൊല്ലപ്പെട്ട കേസിലാണ് രണ്ടാം ഭർത്താവ് രംഗസ്വാമി കുറ്റക്കാരനെന്ന് mannarkkad പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി കണ്ടെത്തിയത്.
2014 ഒക്ടോബർ 8-ന് രാത്രി 7 മണിയോടെയാണ് 40-കാരിയായ വള്ളി ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. മദ്യപിച്ചെത്തിയ രംഗസ്വാമി വടിയും പാറ പൊട്ടിക്കുന്ന കൂടവും ഉപയോഗിച്ച് കാലിലും വയറിലും നെഞ്ചിലും തലയിലും അടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ശരീരത്തിൽ 45 മുറിവുകളുണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. വള്ളിയെ ആക്രമിക്കുന്നത് അയൽക്കാർ കണ്ടെങ്കിലും ആരെയും അടുക്കാൻ രംഗസ്വാമി അനുവദിച്ചില്ല. രാത്രിയോടെ വള്ളി മരിച്ചു. പിന്നീടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുവരും ആദ്യ വിവാഹ ബന്ധം ഒഴിവാക്കി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. ആദ്യ വിവാഹത്തിൽ ഇരുവർക്കും കുട്ടികളുണ്ട്. വള്ളിയെ ആക്രമിക്കാൻ ഉപയോഗിച്ച കൂടത്തിൽ നിന്ന് ലഭിച്ച മുടി വള്ളിയുടേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. കൃത്യം നടത്തുന്ന സമയത്ത് രംഗസ്വാമി ധരിച്ചിരുന്ന വസ്ത്രത്തിലെ രക്തം വള്ളിയുടേതാണെന്നും പരിശോധനയിൽ വ്യക്തമായി. കേസിൽ 29 സാക്ഷികളിൽ 20 പേരെ വിസ്തരിച്ചു. വാദം പൂർത്തിയായ കേസിൽ വിധി പറയുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയതായി ജഡ്ജി ജോമോൻ ജോൺ അറിയിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി. പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്നും സഹോദരിക്ക് നീതി ലഭിച്ചതായും വള്ളിയുടെ അനുജത്തി ലക്ഷ്മി പറഞ്ഞു.
ചേച്ചി പിന്നെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ രാത്രിയാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ സംഭവം നടന്നപ്പോൾ രാവിലെയാണ് എനിക്ക് എത്താൻ പറ്റുന്നത്. എന്താണെന്ന് വെച്ചാൽ രാത്രിയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് എനിക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ ചെന്ന് നോക്കുമ്പോഴാണ് ചേച്ചി മരിച്ചു കിടക്കുന്നത്. രക്തത്തിൽ കുളിച്ചിട്ടാണ് ഇങ്ങനെ കിടന്നത്. എല്ലാ മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഭർത്താവ് രംഗസ്വാമി ആയിരുന്നു അത് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ഭർത്താവായിരുന്നു. ആദ്യത്തെ ഭർത്താവ് രണ്ട് കുട്ടികൾ, അവർ വേറെ താമസിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഭർത്താവ് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇവർ അവിടെ നിന്ന് വേറെ മാറിയാണ് താമസിച്ചിരുന്നത്. തേക്കുമുക്കി ഊരിലാണ് അവർ താമസിച്ചത്. സർക്കാർ ഒരു വീട് കൊടുത്ത് ആ വീട്ടിലാണ് ഇവരുടെ താമസം. ആ വീട്ടിൽ തന്നെയാണ് ഈ സംഭവം നടന്നത്. കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്താ അടുത്തുള്ള ആൾക്കാർക്കേ അറിയുള്ളൂ. നമ്മൾ ദൂരെ, എൻ്റെ വീട് ദൂരെയാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആൾക്കാർ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞതാണ് പറഞ്ഞത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.